എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ഉപ്പിലിട്ട മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും എല്ലാം കൂടിയാണ്. അതിലേക്ക് അതിൽ മുളകും ഉണ്ട്. അപ്പം നമ്മളിത് വെച്ചാണ് ഇനി ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. നന്നായിട്ട് ഉപ്പ് പിടിച്ച മാങ്ങയാണ്. അപ്പം ആവശ്യത്തിനുള്ള ഇനി തേങ്ങ നമുക്ക് എടുത്ത് വയ്ക്കാം. തേങ്ങയുടെ കൂടെ തന്നെ മാങ്ങയും കൂടെ ചേർത്ത് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ ചമ്മന്തിക്ക് എത്രത്തോളം തേങ്ങ വേണമെന്ന് വെച്ചാൽ തേങ്ങ എടുത്ത് വയ്ക്കാം. തേങ്ങ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് പുളിക്ക് ആവശ്യമായ മാങ്ങയും നെല്ലിക്കയും മുളകും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. അതിൽ കിടക്കുന്ന മുളക് തന്നെയാണ് ഈ ചമ്മന്തിക്ക് വേണ്ടി അരയ്ക്കാൻ എടുക്കുന്നത്. അപ്പോൾ അതാ ഇത്രത്തോളം മാങ്ങയും നെല്ലിക്കയും മുളകും കൂടി ചേർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ മൂന്നോ നാല് ചെറിയ ഉള്ളിയും കൂടെ എടുത്ത് വയ്ക്കാം. പിന്നീട് കുറച്ച് കറിവേപ്പിലയും ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് ഉരുട്ടിയെടുക്കണം. നല്ല കിടിലൻ ചമ്മന്തിയാണ് ഈ ഉപ്പുമാങ്ങ ചമ്മന്തി. അപ്പോൾ ഇനിയൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഈ ചമ്മന്തി ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉള്ളപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് മത്തയിലയും പയറും കൊണ്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത കുറച്ച് മത്തയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തറയിലൊക്കെ പടർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ മണ്ണിന്റെയൊക്കെ ഇത് കാണും. അപ്പോൾ നന്നായിട്ടൊരു മൂന്ന് നാല് വെള്ളം കഴുകിയെടുക്കണം. പിന്നെ ഇതാ ഇതേപോലെ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ വരിപ്പ് കാണും, ആ വരിപ്പ് വെച്ച് ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അരിയാൻ നല്ല സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആ ഇലയെല്ലാം മുറിച്ചെടുക്കാം. ഇനി ഇതിനെ വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ കൂട്ടി പിടിച്ച് വെച്ചിട്ട് കനം കുറച്ച് ഈ ഒരു രീതിയിൽ അരിഞ്ഞ് അരിഞ്ഞെടുക്കാം. ഇലവർഗ്ഗങ്ങളിൽ തോരൻ വയ്ക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഇലയാണ് മത്തയില. ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. എത്രയും കനം കുറച്ച് അരിയാമോ ആ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. പയറ് ഞാൻ നേരത്തെ കുതിർത്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇലയിലേക്ക് ഇട്ട് കൊടുക്കണം. വേവിച്ചിട്ട് വേണം ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിന് വേണ്ടി ഞാൻ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇലയുടെ പുറത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. പയറൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. പയറും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിൽ പുറത്താക്കി ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നിരത്തി കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം മതിയാകും, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ആവി കയറുന്ന സമയം കൊണ്ട് തന്നെ ഇലയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ എന്താ നന്നായിട്ട് ഇലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പയർ നമ്മൾ വേവിച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി അതിലെ ഈർപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ആ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു രീതിയിൽ തോരനൊന്ന് തയ്യാറാക്കി നോക്കൂ. ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ തോരനിട്ട് ഇളക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ മത്തയില പയർ തോരൻ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുത്തു. അടുത്തത് കണവ വേവിച്ച് പൊടിച്ച് തയ്യാറാക്കിയിട്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കണവ അഥവാ കൂന്തലെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പീസസായിട്ട് മുറിച്ചെടുത്തേക്കാണ്. ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അര കിലോയോളം ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വേകാൻ വെച്ചിരുന്ന കൂന്തൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പ്രഷറൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കാം. അതായത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാനാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കണവ വെന്തതിന് ശേഷം ആ ആ കുക്കറിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കിടക്കും. അത് കളയരുത്, അത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാനാണ്. ഒരുപാടങ്ങ് പേസ്റ്റാക്കി പൊടിക്കേണ്ട, ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊക്കെ കിടപ്പുണ്ട്. ആ ഒരു രീതിയിൽ പൊടിച്ചെടുത്താൽ മതിയാകും. അതായത് കാണുമ്പോൾ അറിയാമല്ലോ ഏത് രീതിയിലാണെന്നുള്ളത്. ഒരുപാടങ്ങ് പേസ്റ്റായി പോകരുത്. ഈ ഒരു രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ പൊടിച്ചെടുത്ത കണവയിനെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിനു വേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഈ പൊടിച്ച കണവ മാറ്റിയതിന് ശേഷം അതേ ജാറിൽ തന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് നാല് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം പുളിയാണ്. പുളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അത് ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി തോരൻ വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും അര ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു സവാള വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലയ്ക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. കണവയ്ക്ക് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടണം. അതുവരെ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ആ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ സിമ്മിലാക്കിയതിന് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ആ ഒരു സമയം അത്രയും ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നേരത്തെ കണവ വേവിച്ചതിൻ്റെ ബാക്കി വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം ഒരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പൊടിച്ച് വെച്ചിരിക്കുന്ന കണവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതേപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന കണവ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കണവ പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് ചേർത്ത് കൊടുത്ത സവാളയും അരപ്പും എല്ലാം കണവയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടണം. ആ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചതച്ച് വെച്ച അരപ്പെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ചട്ടിയൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ആ മസാലയ്ക്ക് അകത്ത് കിടന്ന് ആ അരപ്പും കണവയൊക്കെ നന്നായിട്ടൊന്ന് പാകമായി കിട്ടണം. അത്രയും സമയം നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ടിതൊന്ന് പരുവായി കിട്ടട്ടെ. അത്രയും സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ആ അരപ്പൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. തോരൻ നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിൽ നനവ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്നിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയാകും. ഇനി കുറച്ച് സമയം ഇങ്ങനെയൊന്ന് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം.
അപ്പോൾ കണവയുള്ളപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തോരൻ തയ്യാറാക്കി നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ രീതിയിൽ വയ്ക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇതാ കണ്ടില്ലേ, തോരൻ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.